സീക്രട്സിന് വാല്യൂ കൂടുന്നത് എപ്പോഴാണെന്നറിയുമോ? ജീവിതം ശത്രുക്കളാൽ നിറഞ്ഞതാകുമ്പോൾ, ജീവിതത്തിൽ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ആളുകൾ കൂടുതലുണ്ടാകുമ്പോഴാണ് സീക്രട്സിന് വാല്യൂ കൂടുന്നത് കേട്ടോ. എല്ലാം കൊണ്ടും സുഖസന്തോഷപ്രദമായ നല്ല മനുഷ്യരുടെ ഒരു സമൂഹമാണെന്നുണ്ടെങ്കിൽ സീക്രട്സ് അവിടെ ആവശ്യം വരുന്നില്ല. ഇപ്പോൾ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ സീക്രട്സ് കീപ്പ് ചെയ്യേണ്ടി വരുന്നത് ഈ രണ്ട് രാജ്യങ്ങൾ ശത്രു രാജ്യങ്ങളായിരിക്കുമ്പോഴാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതം ഒരു സർവൈവൽ ക്രൈസിസിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ജീവിതത്തിൽ പല സീക്രട്സും കീപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. മനുഷ്യന് മൂന്ന് ടൈപ്പ് ലൈഫുണ്ട്. Public life, personal life or private life and secret life. Public life എന്ന് പറഞ്ഞാൽ നമ്മൾ ടോട്ടൽ മനുഷ്യ സമൂഹമായിട്ട് ഇടപഴകുമ്പോൾ കാണിക്കുന്ന നമ്മളുടെ വ്യക്തിത്വവും നമ്മളുടെ സ്വഭാവവും പെരുമാറ്റവും ഒക്കെ കൂടെ ചേർന്ന നമ്മളൊരു പാറ്റേൺ ഉണ്ട്, പബ്ലിക്കിൽ പ്രകടിപ്പിക്കുവാനുള്ളൊരു പാറ്റേൺ ഉണ്ട് നമുക്ക്. അതുപോലെ നമ്മളോടൊപ്പം ജീവിക്കുന്ന ഇരുപത്തിനാല് മണിക്കൂർ നമ്മളോടൊപ്പമുള്ള നമ്മളുടെ ആൾക്കാരെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ളവരോടൊപ്പം ഇടപഴകുന്ന ഒരു വ്യക്തിത്വമുണ്ട് നമുക്ക്. അത് നമ്മുടെ പ്രൈവറ്റ് ലൈഫ് എന്ന് പറയും. മറ്റൊന്നാണ് സീക്രട്ട് ലൈഫ്. അത് നമ്മൾ മാത്രം അറിയുന്ന കാര്യമാണ്. ചിലപ്പോൾ നമ്മളുടെ ഒപ്പം ജീവിക്കുന്ന ആളുകളെ പോലും അറിയിക്കാത്ത പല കാര്യങ്ങളും മിക്ക വ്യക്തികൾക്കും ഉണ്ടാകും. അതില്ലാത്തവരും ഉണ്ട്. പക്ഷെ ഒരുവിധ ആളുകൾക്കൊക്കെ അവർ മാത്രം അറിയുന്ന അല്ലെങ്കിൽ ഒപ്പം ജീവിക്കുന്നവരറിയാത്ത സീക്രട്സ് ഉണ്ടാവും. അത് ആ വ്യക്തിയുടെ സീക്രട്ട് ലൈഫാണ്. സർവൈവൽ ടാറ്റിക്കുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സീക്രട്ടുകൾ പുറത്തു പോയി കഴിഞ്ഞാൽ ജീവിതത്തിനെ അത് വളരെയധികം നെഗറ്റീവായി ബാധിക്കും. നമ്മൾക്ക് പൊതുവെ ജീവിതത്തിൽ പലയിടത്തും രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടത് വളരെയധികം ജീവിച്ചു പോകാൻ അനിവാര്യമാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ ഉള്ളിൽ പലപ്പോഴും രണ്ടു പേരിൽ ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ സംഭവിക്കുകയോ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങൾ പറയുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും തമാശകൾ സംഭവിച്ചിട്ടുണ്ടാവും. രണ്ടുപേരും ചിലപ്പോൾ അതിനൊരു തമാശയായി കണ്ട് എൻജോയ് ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഭർത്താവിന് സംഭവിച്ചൊരബദ്ധം അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സംഭവിച്ചൊരബദ്ധം, അത് അബദ്ധമാണെന്ന് മനസ്സിലാക്കി കണ്ടുപിടിച്ചു, ഭർത്താവ് അത് പറഞ്ഞു കൊടുത്തു, നല്ല സ്നേഹമുള്ളവരൊക്കെ തന്നെ അത് അബദ്ധമാണെന്ന് മനസ്സിലാക്കി രണ്ടുപേരും കൂടെ നന്നായി ചിരിച്ച് തമാശയായിട്ട് കണ്ടൊരു കാര്യമാണത്. ബട്ട് ഈ കാര്യം ഒരു പത്താൾ കൂടിയിരിക്കുന്ന ഒരു സഭയിൽ മറ്റേ ആൾ, ഇപ്പോൾ ഭാര്യയ്ക്കാണ് അബദ്ധം പറ്റിയെങ്കിൽ ഭർത്താവ് ഒരു തമാശ എന്നോണം കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു സംഭവം ഉണ്ടായി, എന്താണെന്നറിയോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പറയാണ്. വേറൊരു ഗ്രൂപ്പിൻ്റെ മുന്നിലാണത് പറയുന്നത്. ഇത് വളരെ എക്സ്ട്രീം പേഴ്സണലായിട്ടിരിക്കുമ്പോൾ ഇത് തമാശയാണ്. ബട്ട് ഇത് കുറച്ചുകൂടെ വലിയൊരു ഗ്രൂപ്പിൻ്റെ ഇടയിൽ ഈ തമാശ തമാശയായിട്ട് തന്നെ അങ്ങോട്ട് അവതരിപ്പിച്ചാൽ അത് തമാശയായിരിക്കുന്നത് ആ പറയുന്ന ആൾക്കും കേൾക്കുന്ന ആൾക്കാർക്കും ആയിരിക്കും. പക്ഷേ ഇതാരുടെ കയ്യിൽ നിന്ന് സംഭവിച്ചോ അയാൾക്കത് തമാശ തന്നെ ആകണമെന്നില്ല, ആളവിടെ സീരിയസ് ആവും. അവിടെയാണ് ഒരു ചെറിയൊരു ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ തമാശയായി നിന്ന ഒരു കാര്യം വലിയൊരു ഗ്രൂപ്പിൻ്റെ മുന്നിൽ തമാശയാകാൻ സാധ്യതയില്ലാത്തതുകൊണ്ട്, അത് ആത്മാഭിമാന ക്ഷതത്തിന് ഹേതുവാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അവിടെ സീക്രട്സ് കീപ്പ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. ഞാൻ പല ഫാമിലികളിലും ഈ മിസ്റ്റേക്ക് കണ്ടിട്ടുണ്ട്. അവിടെ ഉള്ളിൽ കൊണ്ട് നടക്കേണ്ട തമാശകൾ പുറത്തു പോകുമ്പോൾ ഭീകരമാകും. അത് അത് സാധനം അത് അവിടെ ഇരിക്കുമ്പോൾ മാത്രമാണ് തമാശ. അപ്പം നമ്മൾക്ക് പല സീക്രട്സും ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും പറയുന്ന സ്വഭാവങ്ങളുണ്ട്. അത് ആ ഒരു ചെറിയ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഡേഞ്ചറാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളെ നമ്മൾ സീക്രട്ടാക്കി വെക്കേണ്ടത് സർവൈവൽ ടാറ്റിക്കാണ്. കുടുംബ ബന്ധം ശിഥിലമാകാതിരിക്കണമെങ്കിൽ ഇങ്ങനെ രണ്ടു പേർക്കൊക്കെ ഇടയിൽ സംഭവിക്കുന്ന രഹസ്യ സ്വഭാവമുള്ള അബദ്ധങ്ങൾ, കുറ്റങ്ങൾ, തമാശകൾ, മണ്ടത്തരങ്ങൾ, പൊട്ടത്തരങ്ങളൊക്കെ ഇങ്ങനെ എന്തായാലും ശരി, അത് വെറുതെ അവരെ വഷളാക്കുന്നുണ്ട് മറ്റുള്ളവരുടെ ഇടയിൽ നിന്നുള്ള ബോധം ഉണ്ടാക്കിക്കൊണ്ട് സംസാരിക്കാതിരിക്കണം നമ്മൾ. ഞാൻ ചില ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചെറിയ കാര്യങ്ങളൊക്കെ ഒരു മൂന്നാമനിരിക്കുമ്പോൾ സംസാരിക്കേണ്ടി വരുന്ന ഒരു പോയിന്റ് ഉണ്ടാവുകയാണെങ്കിൽ വല്ല ഉദാഹരണം കോട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ പെർമിഷൻ ചോദിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ വൈഫ് ഞാൻ എൻ അപ്പോൾ ഞാനൊരു കാര്യം ഇങ്ങനെ പറയാൻ നിൽക്കുമ്പോൾ ഞാൻ വൈഫിനോട് ചോദിക്കും, ഞാൻ പറയട്ടെ, ഈ കാര്യം പറഞ്ഞോട്ടെ എന്ന് ചോദിക്കും. കാരണം അത് അവളെ ആയിരിക്കും, അവളുടെ മാനത്തെ ആയിരിക്കും അത് ബാധിക്കുന്നുണ്ടാവുക ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യം. അപ്പോൾ അവളുടെ പെർമിഷൻ എടുക്കും ഞാൻ. കുട്ടികളെയും കൊണ്ടൊക്കെ കൗൺസിലിങ്ങിന് വരുന്ന മാതാപിതാക്കൾ, കുട്ടികൾ അവരെക്കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയില്ല പലപ്പോഴും. കുട്ടികളല്ല, ചെറിയ കുട്ടികളല്ല, യങ്സ്റ്റേഴ്സ് തന്നെ. അപ്പോൾ അച്ഛനമ്മമാരിൽ നല്ല മാന്യതയുള്ള അച്ഛനമ്മമാർ, അല്ല സാർ ഒരു കാര്യം കൂടെ ഉണ്ട്, ഇവന് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്, പറയട്ടെടാ മോനെ, ഞാനത് പറയട്ടെ സാറോട് പറയട്ടെ എന്ന് അവനോട് അവിടെ ഇരുന്ന് പെർമിഷൻ ചോദിക്കും. എനിക്ക് വളരെ റെസ്പെക്റ്റ് തോന്നാറുണ്ട് ആ മാതാപിതാക്കളോട്. കാര്യം എല്ലാം തുറന്നു പറയേണ്ട ഒരാളുടെ മുന്നിലാണ് വന്നിരിക്കുന്നത്, എന്നാൽ പോലും അവിടെ ഇവൻ എല്ലാം തുറന്നു പറയുന്നില്ല എന്ന് അറിയുമ്പോൾ അത് തുറന്നു പറയേണ്ട കാര്യങ്ങളാണെന്നുള്ള ബോധമുള്ള അച്ഛനും അമ്മ പോലും ആ പോയിന്റിൽ ഇരുന്നു കൊണ്ട് അവനോട് പെർമിഷൻ ചോദിച്ചിട്ടാണ് തുറന്നു പറയുള്ളൂ. ഇത് വളരെ നല്ല പാരൻറ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ആ വ്യക്തിയുടെ മാനം എന്ന് പറയുന്നൊരു സാധനം അതൊരു നൂൽപ്പാലമാണ്. ഒരു മനുഷ്യൻ്റെ മാനം അത് ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം അത് വലിയൊരു വാല്യൂ ആണ്. അത് നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യന് നന്നാവാൻ പറ്റില്ല. അതാണ് രസം. ഇത് വളരെ ശ്രദ്ധിക്കണേ. നമ്മളൊരു മനുഷ്യൻ്റെ മാനം കളയാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം.